പിന്നെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എൻ്റെ നാക്ക് കേട്ടിട്ട് അവ എണീറ്റ് കഴിഞ്ഞാൽ ആകെ സീനാവും. കിലുക്കത്തില്
കിലുക്കത്തില്
രേവതി തൊല്ലോ തോന്നുന്നു, തൊല്ലി നോക്കടി.
ഇടിച്ച് പിഴുത്തളയുന്നത്.
ഞാൻ അകത്താണ് ഇരിക്കണതേ, ഞാൻ ടയർ തിന്നണ്.
വേണ്ട.
Welcome back to my YouTube channel, it's me Ganga Chumaira. രാവിലെ വർക്കുണ്ട്, അപ്പോൾ വർക്കിനോട്ട് പോവുകയാണ്. ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് രണ്ട് ദിവസത്തെ വ്ളോഗായിരിക്കും കേട്ടോ. കാരണം രണ്ട് ദിവസത്തെ തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. മോനോട്ടും കിടന്ന് ഉറങ്ങിയാണ്. എൻ്റെ നാക്ക് കേട്ടിട്ട് അവ എണീറ്റ് കഴിഞ്ഞാൽ ആകെ സീനാവും. അതുകൊണ്ട് പതുക്കെ വണ്ടി ഉരുട്ടി കൊണ്ടുപോകാൻ കേട്ടോ. രാവിലെ ധന്യയുടെ അവിടെയാണ് മേക്കപ്പ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കാപ്പി കുടിച്ചിട്ട് പാർലറിലോട്ട് പോകണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പിന്നെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വഴിയേ പറയാം. ഇപ്പോൾ ഇവിടുന്ന് എസ്കേപ്പ് പിടിക്കാം. നമ്മൾ നേരത്തെ വന്നപ്പോൾ കസ്റ്റമർ നേരത്തെ വന്നില്ല. കസ്റ്റമർ നേരത്തെ വരുമ്പോൾ നമ്മൾ നേരത്തെ വരില്ല. ഇതിന്ന് രാവിലെ ഷെയ്ഡ് നോക്കി, എത്രയൊക്കെ ഷെയ്ഡുണ്ടെന്ന് നോക്കി. അപ്പോഴ് അങ്ങനെ എന്തായാലും പോസ്റ്റ് അടിക്കാം. വെള്ളം ഉണ്ടാടി. ഇത് രണ്ട് ദിവസത്തെ വ്ളോഗാണ്. കാരണം രണ്ട് ദിവസം നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പം ഞാൻ കരുതി ആ ദിവസത്തെ വീഡിയോകൾ എടുക്കാമെന്ന് കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ദിവസമൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ വർക്ക് വർക്കിന് പോകുന്ന ദിവസത്തെ വീഡിയോ ആയിരിക്കും ഞാൻ ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്നിവിടെ സിമ്പിൾ ടച്ചപ്പേ ഉള്ളൂ. രാവിലെ സിമ്പിൾ ടച്ചപ്പ്, ജസ്റ്റ് അവർക്കൊരു ഹെയർ ഫേസ് അതൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇതിന് മുമ്പ് നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ധന്യയുടെ കസ്റ്റമറാണ്, റെഗുലർ കസ്റ്റമറാണ്. എന്നിരുന്നാലും ഇതിന് മുമ്പ് നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നെയും നമ്മുടെ അടുത്ത് വന്നത്. അങ്ങനെ ജസ്റ്റ് അറിയത്തക്ക രീതിയിൽ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം എന്താണ് ഒരു ലെവലിന് താഴെ നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മേക്കപ്പൊക്കെ ചെയ്തു. ചുരിദാറാകുമ്പോൾ നമ്മൾ ഒരുപാട് മേക്കപ്പൊന്നും കൊടുക്കാതിരിക്കണല്ലേ നല്ലത്. അപ്പോൾ ആവശ്യത്തിന് മതി എന്ന് വിചാരിച്ച് അത്രമാത്രം അവർ പറയുന്ന രീതിയിൽ നമ്മളങ്ങ് ചെയ്തു കൊടുത്തു. സാരിയൊക്കെ ആണെങ്കിൽ ഇത്തിരി മേക്കപ്പ് കൂടിയാലും കുഴപ്പമില്ല. പക്ഷേ ചുരിദാർ അങ്ങനെയല്ല, പെട്ടെന്ന് നമ്മളെ മേക്കപ്പായിരിക്കും ഹൈലൈറ്റ് ആവുന്നത് കേട്ടോ. ഹെയർ സിമ്പിളായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ടോപ്പ് മീഷോന്ന് അമ്മ ഓർഡർ ചെയ്ത ടോപ്പാണ്. എനിക്കിതിൽ ഇച്ചിരി വണ്ണമുള്ള കണക്കൊക്കെ തോന്നി. അത് ഷേപ്പ് അടിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. എനിക്ക് തലേ ദിവസമാണ് ഇതെൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പം ഞാൻ ഷേപ്പ് അടിക്കാനുള്ള സമയമൊന്നും കിട്ടിയിരുന്നില്ല. അതേപടി എടുത്ത് ഇടുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ കുറച്ച് മ ശേ പച്ചക്കറികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് എന്തോ ആണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല, എന്തൊക്കെയോ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയി കാപ്പിയൊക്കെ കുടിച്ച്, പെട്ടെന്നായിരുന്നു കേട്ടോ കാപ്പിയൊക്കെ കുടിച്ച് പിന്നെ ഒരു അപ്പോയിൻമെൻറ്റ് ഷോപ്പിൽ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ പോസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓടിപ്പിടച്ച് ഇതാ പാർലറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ ജെൻസ് സെക്ഷൻ ഓപ്പൺ ചെയ്യാത്തത് കൊണ്ട് നമുക്ക് തന്നെ ഓപ്പൺ ചെയ്യേണ്ടി വന്നു. എനിക്കവിടെ ഒരു ഹെയർ കളറും ത്രെഡും ഒക്കെയാണ് കേട്ടോ വെയിറ്റിംഗ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി പോകുന്നത് ഒരു റിസപ്ഷൻ മേക്ക് ഓവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കുട്ടിയുടെ അടുത്തോട്ട് പോകണം. ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ, നല്ല ദൂരമുണ്ട്. ഇച്ചിരി എന്നല്ല, ഞാൻ വിചാരിച്ചു വൺ അവറൊക്കെ കാണത്തുള്ളൂ എന്നാണ്. പക്ഷേ മേപ്പടിച്ച് നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വന്നപ്പോൾ എൻ്റെ പൊന്നേ അങ്ങെത്തി നമ്മൾ കന്യാകുമാരി അല്ലെങ്കിൽ എന്താണ് തമിഴ്നാട് എത്തിയെന്ന് വേണം പറയാൻ. എന്തായാലും അങ്ങോട്ടേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് കണ്ണണ്ണനും തന്നെയും അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കരിക്കെങ്ങാനും കുടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. നമ്മൾ ഇറങ്ങിയതൊരു പതിനൊന്ന് മണി സമയത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ രണ്ട് മണി മൂന്ന് മണി സമയമാവും. അപ്പോൾ എന്തെങ്കിലും വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പഞ്ചസാര ഇട്ടിട്ടുള്ള ജ്യൂസൊക്കെ ഇപ്പോൾ കഴിവതും എല്ലാവരും ഒഴിവാക്കിയിരിക്കുകയാണ്. ഞാനാണ് പിന്നെയും കുടിക്കുന്നത്. കണ്ണണ്ണനായാലും തന്നെയായാലും ചായ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒഴിവാക്കി കേട്ടോ. അപ്പം കരിക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയ കരിക്ക് വളരെ മോശം കരിക്കായിരുന്നു, കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും നല്ല കരിക്കായിരുന്നു കിട്ടിയത്. നമ്മൾ കരിക്കിനകത്ത് എന്തിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ടൊന്നും അല്ലല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കിട്ടുന്ന കരിക്ക് അത് അങ്ങനത്തേക്ക് ചിലപ്പോൾ ആയിപ്പോവും. അങ്ങനെയാണ് തന്നെ പറഞ്ഞത് ഇവിടെ കരിക്കിന് നാൽപ്പത് രൂപയേ ഉള്ളൂ, നമ്മളവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറുപത് രൂപയും അമ്പത് രൂപയൊക്കെ ആണെന്ന്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇവിടെ നാൽപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കരിക്കൊക്കെ കുടിച്ചു. അപ്പോഴാണ് രോഹിണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി വണ്ടിയുടെ കീ വേണം, കീ തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ രോഹിണിക്ക് പിന്നെ കീയും കൂടെ കൊടുത്തിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അങ്ങനെ കസ്റ്റമർ ലൊക്കേഷൻ തന്നെ അയച്ചപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു ഒന്നേകാൽ മണിക്കൂറാണ് കാണിച്ചിരുന്നത്. പക്ഷെ നമ്മൾ രണ്ട് മണിക്കൂറോളം വണ്ടിയിലിരുന്നു എന്ന് വേണം പറയാൻ. കാരണം അങ്ങ് മാർത്താണ്ഡം അടുത്തെത്തി കേട്ടോ. എനിക്ക് തോന്നുന്നു ആ സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി. ആര്യനാടൊക്കെ കഴിഞ്ഞ് കുറേ അങ്ങ് പോയി കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ലോങ് ആണെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാനും കണ്ണണ്ണനൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. വണ്ടി ഓട്ടിച്ച് വണ്ടി ഓട്ടിച്ച് അങ്ങ് എത്തുന്നില്ലല്ലോ എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അങ്ങനെ കസ്റ്റമറിൻ്റെ അടുത്തെത്തി. കസ്റ്റമറിൻ്റെ വീട് അപ്പുറത്താണ്. അപ്പം ഞാൻ ലൈറ്റ് വേണം, മിറർ വേണമെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് കസ്റ്റമർ എന്ത് ചെയ്തു, കുറച്ചും കൂടി ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നെയ്ബറിൻ്റെ വീടാണ് നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നത്. ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുക്കി ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം ആളാകെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം ആ കൊച്ചിൻ്റെ ഡ്രസ്സ് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങാണ്ടേ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ആ ഡ്രസ്സിന് നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ അയ്യായിരം രൂപയ്ക്ക് മീതെ ആയിപ്പോവും കേട്ടോ. ഉറപ്പാണ് അയ്യായിരം രൂപയ്ക്ക് അപ്പുറം ആയിപ്പോവും. പക്ഷേ ഈ കുട്ടി മാർത്താണ്ഡത്ത് പോയിട്ടാണ് ഡ്രസ്സ് എടുത്തതെന്ന് പറയും. ഒരു വിജയലക്ഷ്മി സിൽക്സോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. എനിക്കെന്തോ ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ അവിടുന്ന് വർക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കുറേ കടകൾ നോക്കി നോക്കി പോയി. ഉച്ച സമയത്തല്ലല്ലോ നമ്മൾ ഹോട്ടലിൽ കയറിയത്, ഉച്ച സമയമൊക്കെ കഴിഞ്ഞില്ലേ. അങ്ങനെ ഫുഡ് എന്തുണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴാണ് ഒരു കടയിൽ നിർത്തിയത്. പന്നി ഇറച്ചി ഉണ്ടായിരുന്നു. പന്നി ഇറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വലുതായിട്ട് കഴിക്കത്തില്ല. കുറച്ച് കഴിക്കുമ്പോഴേ നമുക്കത് മത്ത് പിടിക്കും. കാരണം നെയ്യ്, പന്നി നെയ്യെന്ന് കേട്ടിട്ടില്ലേ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മത്ത് പിടിക്കും. അതുകൊണ്ട് ഞാൻ വലുതായിട്ട് അങ്ങനെ കഴിക്കത്തില്ല. പക്ഷെ കഴിക്കും, തീരെ കഴിക്കാത്ത ആളൊന്നും അല്ല. ധന്യയ്ക്ക് ഇഷ്ടമല്ല, കണ്ണണ്ണന് ഇഷ്ടമാണ്. കണ്ണണ്ണൻ ബീഫ് കഴിക്കത്തില്ല, ധന്യയും ബീഫ് കഴിക്കത്തില്ല. എല്ലാവരും ചിക്കൻ ഐറ്റംസാണ്. ഞാൻ പറയും എനിക്ക് ചിക്കൻ വേണ്ട, എനിക്ക് ചിക്കൻ കഴിക്കുമ്പോൾ ഫുഡ് പ്രശ്നമാണ്, വയറിന് പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറയും എനിക്ക് ചിക്കൻ ഐറ്റംസ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. ബീഫ് പിന്നെയും കുഴപ്പമില്ല, പന്നി കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ പന്നി ഇറച്ചി കണ്ണെണ്ണം വാങ്ങിച്ചപ്പോൾ ഞാൻ കൈയിട്ട് വാരി കഴിച്ചു കേട്ടോ. എൻ്റെ പൊന്നേ എന്തൊരു ടേസ്റ്റായിരുന്നെന്ന് അറിയാമോ? നമ്മളെ വീട്ടിലൊക്കെ ചെയ്യും പോലെ തന്നെയായിരുന്നു. ഉള്ളിയൊക്കെ ഇട്ട്, അതായത് കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല നാടൻ ഫുഡായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദോശ, അവിടെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു മൂന്ന് നാല് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ പറയും ദോശ ഈ ദോശ മാത്രം നമുക്ക് ചെയ്ത് തരാൻ പറ്റും, കാരണം മാവ് മേടിച്ചുകൊണ്ടൊന്ന് ചെയ്ത് തരാമെന്ന് പറയും. അവിടുത്തെ ചേട്ടൻ നമുക്ക് മാവ് മേടിച്ചുകൊണ്ട് വന്ന് അപ്പം തന്നെ ദോശയൊക്കെ ചുട്ട് തന്ന്. ബെറോട്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബെറോട്ടയൊക്കെ നല്ല സോഫ്റ്റ് ബെറോട്ടയായിരുന്നു, പക്ഷേ എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കണ്ണൻ്റെ മീൻകറി വെച്ചാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ധന്യ ചിക്കനാണ്, ചിക്കൻ്റെ ഗ്രേവിയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മീൻകറി വെച്ചപ്പോഴത്തേക്ക് മീൻകറിയുടെ ഗ്രേവി എടുത്ത് കൂട്ടിയപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് ചിക്കൻ്റെ ഗ്രേവി ക്യാൻസൽ, എനിക്ക് വേണ്ട, എനിക്ക് മീൻകറി മതി എന്ന് പറയും. നല്ല ടേസ്റ്റുള്ള മീൻകറിയായിരുന്നു കേട്ടോ. എന്തോ നമ്മളെ വീട്ടിലൊക്കെ എങ്ങനെ ഉണ്ടാക്കുമോ അതേപോലെ നല്ല ടേസ്റ്റായിരുന്നു. ധന്യ പന്നിയിറച്ചി കഴിക്കത്തില്ല, അതുകൊണ്ടാണ് അവൾ ഈ മൂക്കും പൊത്തിയിരിക്കുന്നത് കേട്ടോ. അവൾക്ക് പന്നിയിറച്ചി ഇഷ്ടമല്ല, അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ഒരുമാതിരി വരുമെന്ന് അത് ഞാൻ പണ്ട് ചിലർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ പന്നിയിറച്ചി ചേട്ടനൊരു പ്ലേറ്റ് വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ പറയും എനിക്കും കൂടെ വേണം ഒരു പ്ലേറ്റ് എന്ന്, കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു. ഞാൻ രണ്ട് ദോശയും രണ്ട് ദോശ ആ രണ്ട് ദോശയും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വേറെ ഒന്നും വാങ്ങിക്കാൻ നിന്നില്ല. ചായ മെയിനായിട്ട് വാങ്ങിച്ച്. നമ്മൾ ഈ എരിവിൻ്റെയൊക്കെ ചാ എരിവിൻ്റെയൊക്കെ കൂടെ ചായ കുടിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണ്. ചൂട് ചായയും എരിയും കൂടെ കഴിക്കണം, നല്ലൊരു കോമ്പിനേഷനാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചായ പിന്നെ പറഞ്ഞിരുന്നത്. എനിക്ക് ചായയൊക്കെ ഒന്ന് ഒതുക്കണം, എന്തായാലും ഞാനൊന്ന് കൺട്രോൾ ചെയ്ത് ഫുഡൊക്കെ, ഞാൻ ഭയങ്കര കൺട്രോളിങ് അല്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലുള്ള കൺട്രോളിങ് ഇപ്പം നടക്കുന്നുള്ളൂ. ഹെവി കൺട്രോളിംഗ് ഒന്നും അല്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, നല്ല ക്ഷീണമായി. ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഇത്രയും പ്രശ്നമായില്ല ആകൂല എന്ന് ഞാൻ വിചാരിക്കുന്നു. മുടിയാണെങ്കിൽ പറഞ്ഞാൽ കേൾക്കണില്ല കേട്ടോ. അങ്ങനെ മുടിയനെയൊക്കെ ചീത്ത പറഞ്ഞിട്ട് ഇത്തിരി ഒതുക്കി വെക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കെട്ടാൻ വേണ്ടിയിട്ട് ക്ലിപ്പൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല ടയേർഡായി ഒന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചു, അതൊന്നും നടന്നില്ല. പിന്നെ നേരെ പാർലറിലോട്ട് വന്നു, അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴത്തേക്കും പാർലറിൻ്റെ ഫ്രണ്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയിൻ ഇടുകയാണ് കേട്ടോ. കാരണം ഇതിനിടയ്ക്ക് ഒരു ബൈക്ക് ഇവിടുന്ന് മോഷണം പോയി, അതുകൊണ്ട് ഓണർ ചെയിൻ ഇട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ ഞാൻ നേരെ പാർലറിൽ ചെന്നിട്ട് അവിടുത്തെ വർക്കും കഴിഞ്ഞ് വീട്ടിലോട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് എടുക്കാൻ എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇത് സെക്കൻഡ് ഡേയുടെ വ്ളോഗാണ് കേട്ടോ. അതായത് സെക്കൻഡ് day, പിറ്റേ ദിവസം വെളുപ്പിന് രണ്ട് മണിക്ക് ഞാൻ എണീറ്റു. അപ്പം മൂന്ന് മണിക്ക് നമുക്ക് വർക്കിന് പോകണം. അപ്പോൾ ആ ദിവസത്തെ വ്ളോഗാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ രണ്ട് ദിവസത്തെ വ്ളോഗായിരിക്കും ഞാൻ ഇടുന്നതെന്ന്. അപ്പോൾ ആ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് അന്ന് രാത്രി എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. പിറ്റേ ദിവസമാണ് ഈ വ്ളോഗ് എടുക്കുന്നത്. രാവിലത്തെ വർക്കുള്ളതെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം റിസപ്ഷൻ വർക്ക് ചെയ്തിരുന്നില്ല, ആ മോളുടെ വെഡ്ഡിങ് ഡേ ആണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവിടുന്നൊരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറോളം യാത്ര ഉള്ളതുകൊണ്ട് നമ്മൾ മൂന്ന് മണിക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാലര നാലേ മുക്കാലാകുമ്പോൾ എത്തുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോയ സമയത്ത് ഒറ്റശേഖരമംഗലത്ത് ശിവക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു കേട്ടോ. അത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
Head northwest toward Kattakada, Ottasekharamangalam Road, Nedumangad, Kattakada, Vellayada Road.
Ottasekharamangalam road.
നീ ഇതിന്റെ ഇടയിലായിരുന്നു.
ഞാൻ ഇതിൻ്റെ ഇടയിലായി പോയി. അമ്മേ ഒന്നാ ഇത് കണ്ട
നിന്നെ ഇറുക്കി എവിടെ വെച്ചിരുന്നത്?
എന്റെ കാലനക്കാൻ പറ്റണില്ലടി.
ഇറങ്ങി ഇറങ്ങി.
ആൾക്കാർ വിചാരിക്കും ഇതിനകത്ത് കിടന്ന് ഉറങ്ങിയിട്ട് ഉറങ്ങി പോണം.
അപ്പോ കാല് കാല്, അയ്യോ എൻ്റെ കാല്, ചെരുപ്പിട്ടില്ല, ചെരുപ്പോടെ പോയി വന്നു.
സമയം എത്രയായി?
വെളുപ്പാങ്കാലത്ത് വർക്കിന് ഇറങ്ങി പോകുക എന്നുള്ളത് അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. എന്താന്ന് പറഞ്ഞാൽ ഒട്ടും സുഖമുള്ള ഏർപ്പാടല്ല. നമ്മൾ ഉറക്കം കളഞ്ഞിട്ടാണ് നമ്മൾ ഈ ഓടുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടയേർഡും കാര്യങ്ങളൊക്കെയാണ്. എനിക്കാണെങ്കിൽ യാത്ര ചെയ്യണത് എനിക്കിഷ്ടമല്ല. കോഴി പൂട പിന്നെ കണക്കാണ് എൻ്റെ അവസ്ഥ. ഞാൻ പോകുന്ന കണക്കായിരിക്കില്ല തിരിച്ചു വരുന്നത്. അത് എൻ്റെ മുന്നേ എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. എനിക്ക് സ്കൂട്ടിയിൽ യാത്ര ലോങ് എടുക്കുമ്പോഴാണെങ്കിലും കാറിൽ ലോങ് എടുക്കുമ്പോഴാണെങ്കിലും ബസ്സിൽ ലോങ് എടുത്താലും സത്യം പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷനുള്ളൊരു കാര്യമാണ്. ചിലർക്ക് യാത്ര ഇഷ്ടമാണ്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് അങ്ങ് വീക്കാവും കേട്ടോ. ചായക്ക് ഇത്തിരി വെള്ളം കൂടിപ്പോയി, അതാണ് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങ് ഛർദ്ദിക്കാൻ പറഞ്ഞ കണക്കൊക്കെ ആയിരുന്നു. പിന്നെ തന്നെ ഒരു രണ്ട് കേക്കൊക്കെ കഴിച്ചിട്ട്, ഓ രണ്ടല്ല രണ്ട് കേക്കൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. നല്ല കേക്കാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും അവളെ ഉറക്കം എണീപ്പിച്ചിട്ടാണ് ചായ വാങ്ങിക്കാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഉത്സവം നടക്കുകയാണെന്ന്, അതാണ് ദാ ഇവിടെ ഇവിടെ തിരിച്ച് വരുമ്പം ഇറങ്ങണം, അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്നൊക്കെ ഭയങ്കര പ്ലാൻ ഇട്ടിട്ടൊക്കെയാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ നമ്മളത് ആ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലെത്തി. ബ്രൈഡിൻ്റെ പേര് പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. വിദ്യ എന്നാണ് ആളുടെ പേര്. ആളൊരു ക്രിസ്ത്യൻ മേക്ക് ഓവറാണ് നമ്മോട് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരുക്കാൻ വേണ്ടി തന്ന റൂമെന്ന് പറയുന്നത് ഈ നെയ്ബറിൻ്റെ വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പം അവിടെ ഞാൻ പറഞ്ഞായിരുന്നു അവിടെ ലൈറ്റിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ലൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തലേ ദിവസം ഉച്ച സമയത്താണ് നമ്മൾ ഒരുക്കിയത്. എന്നിട്ട് ജനാലയൊക്കെ തുറന്നാണ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഒരുക്കിയത്. പക്ഷേ എനിക്ക് ലൈറ്റ് അത്ര ഓക്കെ ആയിരുന്നില്ല. പിറ്റേ ദിവസത്തേക്ക് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടെ ലൈറ്റുള്ള റൂം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്ക് തിരിച്ച് സലൂണിൽ വന്ന് സർവീസ് എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ട്രാവലിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ബ്രൈഡ് അങ്ങോട്ട് വരാതിരുന്നത്. ഞാൻ ഈ ഭ്രാന്ത് എന്താണ് കാണിക്കണേന്ന് അറിയാമോ? റോഡിൻ്റെ നടുക്ക് ഞാൻ അങ്ങനെ കയറി നിന്നിട്ടില്ല. എനിക്ക് റോഡിൻ്റെ നടുക്കൊന്നും നിൽക്കണം, എന്തായാലും വണ്ടി വരുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് റോഡിൻ്റെ നടുക്ക് കയറി നിൽക്കുന്നത് കേട്ടോ. അപ്പോഴാണ് തന്നെ പറയുന്നത് ഓ അവിടുന്ന് ഒരു ലൈറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് ഓടി ഇപ്പുറത്തോട്ട് ഇറങ്ങി. അതാണ് കേട്ടോ അവിടെ സംഭവിച്ച കാര്യമെന്ന് പറയുന്നത്. ആളൊരു എക്സ്പ്രഷൻ അങ്ങ് ഇട്ട്, എൻ്റെ പൊന്നേ അത് കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എടി ഒന്നുകൂടെ ഇടടി, എനിക്ക് ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ പറഞ്ഞു ഇല്ലടി ഞാൻ ഇടത്തില്ല അത്.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
കാണീരടി ചോണുണ്ടെങ്കിൽ ചോണുണ്ടെങ്കിൽ കാണീരടി.
ഇല്ലേടി, മതി, നിർത്തി.
നിനക്കെന്നെ തല്ലാൻ തോന്നുന്നുണ്ടോടി?
ഉണ്ടടി,
നിനക്കെന്നെ തല്ലാൻ തോന്നുന്നുണ്ടോടി?
പോടി.
തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലി നോക്കടി.
ഇടിച്ച് പിഴുത്തളയുന്ന.
അയ്യോ, ഊട്ടിന്ന് വന്ന മദാമ കിലുക്കത്തില കിലുക്കത്തില കിലുക്കത്തില
കിളിക്കത്തില്ല.
രേവതി.
ഓട്ടി വിട്ട്.
ഓ വാവ്,
വാവ്.
എടി ഇത് ഞാൻ കണ്ടില്ലടി. സടകുടങ്ങി എണീറ്റ് യക്ഷി.
കൊച്ചിന്റെ വാ. നീ എന്നെ ട്രോളാൻ നിൽക്കണതാ? ഓഫ് ചെയ്യടി, ഓഫ് ചെയ്യടി.
ഇല്ല ഇല്ല ഇല്ല, ട്രോളാ നിൽക്കേണ്ട രണ്ടും കൽപ്പിച്ച്
എനിക്ക് ഞാൻ തൊപ്പി
അത്രയും ഭാഗം വൃത്തിയോട് മറങ്ങിയിരിക്കട്ടെ.
അയ്യോ
എടി അത് നന്നായിട്ട് കിട്ടിയ.
ഇല്ലേ?
വിദ്യയുടെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ദാ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ബ്രൈഡിന് ഒരുങ്ങേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അപ്പോഴപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സാധനങ്ങളും തിരിച്ച് ദാ ഇവിടെ റൂമിൽ റൂമിൽ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. അപ്പം ആളിത്തിരി ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ തിരി ഇങ്ങോട്ട് വരാൻ നേരത്താണ് പിന്നെ വിളിച്ചുണർത്തി. അപ്പോൾ ആൾ പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നത്. സാരി നേരത്തെ പ്രീപ്ലീറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കല്യാണത്തിന് തലേ ദിവസം, അതായത് റിസപ്ഷനാണ് ദാ ഇവർ ഈ സാരി കൊണ്ടുവന്നത് കേട്ടോ. അപ്പം രാവിലെ നമുക്ക് അല്ലാതെ അയണറിട്ടൊക്കെ സാരി അയൺ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് കിട്ടത്തില്ല. ഇങ്ങനെ ഇട്ട് തന്നെ നമുക്ക് അയൺ ചെയ്താലേ അതെല്ലായ്പ്പോഴും അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ അയണർ വെച്ചിട്ട് അയൺ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് കറക്റ്റ് പ്ലീറ്റൊന്നും കിട്ടത്തില്ല. ഇങ്ങനെ ഇട്ട് അയൺ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് പ്ലീറ്റ് കിട്ടും കേട്ടോ. വിദ്യ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരാളാണ്, പെട്ടെന്ന് കരയുകയും ചെയ്യും. അതേപോലെ വിദ്യ പറയുന്നത് പെട്ടെന്ന് ഞാൻ ചൂടാവുകയും ചെയ്യുമെന്നാണ്. വിദ്യയ്ക്ക് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണെഴുതിയ സമയത്തൊക്കെ വിദ്യ ഇങ്ങനെ കണ്ണിന്ന് കുടുകുടാ വെള്ളം ഇടുന്നുണ്ട്, വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ലെൻസ് വെച്ചതിന് ശേഷം പെട്ടെന്നൊന്നും നമുക്കതങ്ങ് സിങ്കായി വരത്തില്ല, കുറച്ച് ടൈം എടുക്കും. ആദ്യത്തെ ഒരു അരമണിക്കൂർ, പിന്നീട് നമ്മൾ ഐ ഷാഡോ ഒക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും കണ്ണ് സെറ്റാണ് കേട്ടോ. ലെൻസ് ഇടാതെ ഇരിക്കാൻ പറ്റുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ലെൻസ് ഇട്ടാലേ നമുക്ക് ആ ഒരു മേക്കപ്പിൻ്റെ ആ ഒരു ഒരു ഫിനിഷിങ് തന്നെ നമുക്ക് നന്നായിട്ട് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ നിർബന്ധിച്ചാണ് ലെൻസ് ഇടിയിച്ചത് കേട്ടോ. പക്ഷേ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം നല്ല ഭംഗിയുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മുടെ വിദ്യയുടെ സാരി എന്ന് പറയുന്നത് ഒരു ലാവണ്ടർ, ഒരു ബ്രൈറ്റ് ലാവണ്ടർ കളറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. വിദ്യയ്ക്ക് ഡ്രസ്സ് കുറച്ചും കൂടെ എടുക്കാനുള്ളൊരു കഴിവുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. കാരണം ചില ബ്രൈഡ്സൊക്കെ എടുക്കുന്ന ഡ്രസ്സുകൾ സത്യം പറയുന്നത് നമ്മളൊന്നും മിണ്ടത്തില്ല, നമ്മളങ്ങ് ഇട്ട് കൊടുക്കാറാണ് പതിവ്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ വിദ്യ കുറച്ചുകൂടി കോൺഷ്യസ് ആയിരുന്നു ഡ്രസ്സിൻ്റെ കാര്യത്തിൽ. എങ്ങനെ വേണം എന്ത് വേണം എന്നൊക്കെയുള്ള ഐഡിയാസ് ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി. ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിനിഷ് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു. ക്രിസ്ത്യൻ ലുക്ക് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടോ എന്നല്ലാതെ ഞാൻ അങ്ങനെ നമ്മളതിൽ നമുക്ക് കൂടുതലും ബ്രൈഡ്സ് വരുന്നത് ഹിന്ദു ബ്രൈഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ക്രിസ്ത്യൻ്റെ വർക്കുകൾ ഉണ്ടെങ്കിൽ തന്നെ ഞാനങ്ങനെ ഇടുന്നത് ചിലപ്പോൾ മറന്നു പോവാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീഡിയോ എനിക്ക് ഒരിക്കലും മിസ്സാക്കാൻ കൂടി തോന്നിയിരുന്നില്ല. കാരണം എപ്പോൾ ഡിലീറ്റായി പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സൂക്ഷിച്ച് തന്നെ ഞാൻ ഫോൺ ഹാൻഡിൽ ചെയ്ത് അത് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. ഞാനങ്ങനെ പറയാൻ വേണ്ടിയിട്ട് എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ല. പെട്ടെന്ന് ഞാൻ വിചാരിക്കാതെ വീഡിയോസൊക്കെ ഡിലീറ്റായി പോകും കേട്ടോ. അതാണ് ഒന്നാമത്തെ കുഴപ്പമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തലേ ദിവസം എടുക്കുന്ന വീഡിയോ ഞാൻ പിറ്റേ ദിവസം തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഒരുങ്ങി വന്നപ്പോഴത്തേക്കും വിദ്യ അടിപൊളിയായിരുന്നു. നല്ലൊരു മേക്ക് ഓവറാണെന്ന് നമുക്ക് തന്നെ തോന്നി കേട്ടോ. വിദ്യ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞ് പെട്ടിയും കിടക്കയും എടുത്ത് ഇറങ്ങി കേട്ടോ. ആദ്യമൊക്കെ ഒരൊറ്റ ബാഗേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം രണ്ട് ബാഗായി. ഇനിയിപ്പോൾ ധന്യ പറയണത് നമുക്ക് മൂന്ന് ബാഗാക്കേണ്ടി വരും, കാരണം അത്രയ്ക്ക് സാധനങ്ങളുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഹെയറിൻ്റെ അക്സസറീസ് തന്നെ കുറേ ഉണ്ട്. ഫേസ് മേക്കപ്പ് പറഞ്ഞത് ആ ഒരു വലിയ ബാഗ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബാഗിൻ്റെ എണ്ണം കൂടുമ്പോഴത്തേക്കും ചുമക്കേണ്ട ഡ്യൂട്ടിയും കൂടും കേട്ടോ. നമ്മൾ നടു ഒടിയുമെന്ന് വേണം പറയാൻ. അങ്ങനെ ദാ ഇതൊക്കെ ബാഗിലെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ദാ ഇറങ്ങി. ഇനി എവിടെയെങ്കിലും പോയി കാപ്പി കുടിക്കണം. അപ്പോൾ നമ്മൾ നോക്കിയാണ് പോയത്. ഇന്നലെ കയറിയ അതേ കട. പന്നിയിറച്ചി വാങ്ങിക്കാനൊന്നും ആയിരുന്നില്ല. രാവിലെ അവിടുത്തെ നല്ല ഫുഡല്ലേ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു രാവിലെ ഇപ്പോൾ ദോശ ലൈറ്റായിട്ട് മതി എന്ന് കരുതിയിട്ട് ദോശയും സാമ്പാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അയ്യോ, ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയി. കാരണം ഇവിടെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. ഒരു ദോശയ്ക്ക് അഞ്ച് രൂപയാണ്. ഞങ്ങളെ സ്ഥലത്തൊക്കെ ഒരു ദോശയ്ക്ക് പത്ത് രൂപയാണ്. ഇനി പച്ചരിയുടെ വില കാരണമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെ ഇനി എന്താണ് പച്ചരിക്ക് വില കുറവാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഫുള്ള് നോക്കണമെങ്കിൽ നല്ല ലാഭമുണ്ട് കേട്ടോ. നമുക്ക് ഇത്ര തന്നെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്കും നമുക്കൊരു ഇരുന്നൂറ് രൂപ ആ ഒരു ആ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അത്രേ ആയുള്ളൂ. പക്ഷേ സാധാരണ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ അവിടുത്തെ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് വ്ളോഗ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറയും വ്ളോഗുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വ്ളോഗ് കാണിച്ചു കൊടുത്തു കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഒറ്റശേഖരമംഗലം എത്തണ്ട, വെള്ളറട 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 അല്ല, ഒറ്റശേഖരമംഗലം കഴിഞ്ഞിട്ട് വെള്ളറട എത്തുന്നതിന് മുമ്പായിട്ടാണ് കേട്ടോ. കറക്റ്റ് പ്രോപ്പർ പ്ലേസ് എനിക്കറിയൂടാ. ആ ബോർഡിൽ നിങ്ങളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ ഇടിയപ്പവും മുട്ടക്കറിയാണ് വാങ്ങിച്ചത്. മുട്ട എടുത്തില്ല, എനിക്ക് മുട്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രേവി മാത്രം മതി എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തിപ്പോൾ ഫുഡ് എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും കിടപ്പാവും കേട്ടോ. അപ്പോൾ ഈ മാസം വർക്കും കാര്യങ്ങളും കുറച്ച് ബിസിയൊക്കെ ആയതുകൊണ്ട് എൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ തന്നെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെളിയിൽ നിന്നുള്ള ഫുഡൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടുതലുള്ളത്. വീട്ടിലുള്ള ഫുഡ് കഴിക്കുമെങ്കിലും ഞാൻ വർക്കിനൊക്കെ പോകുമ്പോൾ നമുക്ക് വീട്ടിലുള്ള ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. വെളിയിൽ നിന്നുള്ള എന്തെങ്കിലും ചപ്പും ചവറൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. പക്ഷേ ഇവരെ ഹോട്ടലുണ്ടല്ലോ, നിങ്ങൾക്ക് അതൊന്ന് നോട്ട് ചെയ്താൽ നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. ഇവരെ ഫുഡ് നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോഴെനിക്ക് കുറച്ച് ദൂരം എത്തിയപ്പോഴത്തേക്കും വൊമിറ്റ് ചെയ്യാൻ തോന്നണം. അങ്ങനെ ഞാൻ പറയും എന്തെങ്കിലും മുട്ടായി വല്ലതും ഉണ്ടോ തന്നെയെന്ന് ചോദിച്ചപ്പോൾ കൊച്ചിന് വാങ്ങിച്ച് ശ്രീകുട്ടിക്ക് വാങ്ങിച്ചിട്ടിരുന്ന കമ്പ് മുട്ടായി എനിക്കെടുത്ത് തന്നു. പക്ഷെ അത് തീരെ കൊള്ളത്തില്ലായിരുന്നു. എനിക്ക് അതിൻ്റെ ഫ്ലേവർ എന്തോ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇനി നമുക്ക് വൈകുന്നേരം ഒരു റിസപ്ഷൻ മേക്കപ്പും കൂടെ ഉണ്ട് ഒന്നര മണിക്ക്, ഉച്ചയ്ക്ക് സോറി ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് റിസപ്ഷൻ മേക്കപ്പും കൂടി ഉണ്ട്. ഇതിനിടയിൽ എനിക്ക് ബാങ്കിലോട്ട് പോകണമായിരുന്നു. അങ്ങനെ ബാങ്കിലോട്ടൊക്കെ പോയി. എൻ്റെ പൊന്നേ എന്തോരം വെയിലായിരുന്നു എന്നറിയുമ്പോൾ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിരുന്നു. ഉത്സവ സീസണല്ലേ, ഈ സമയത്ത് ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ബാങ്കിലോട്ടൊക്കെ പോയി തിരിച്ച് പാർലറിലോട്ട് വന്ന് ഒന്ന് രണ്ട് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇത് മേക്കപ്പിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ധന്യക്കകത്ത് ഞാൻ നിൽക്കുകയാണ്. ഇനി നമുക്കൊരു റിസപ്ഷൻ മേക്കപ്പാണ്. കല്യാണം തലേ ദിവസം കോഴിക്കോട് വെച്ചായിരുന്നു. ബ്രൈഡ് കോഴിക്കോട് നിന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്രൂമിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഞാൻ ഫുഡ് കൊണ്ടുവന്നില്ല. പിന്നെ രോഹിണിയിൽ നിന്ന് കൈയിട്ട് വാരി ഫുഡൊക്കെ കഴിച്ചു. സത്യം പറയാലോ, ആഹാരം കഴിച്ചതിന് ശേഷം എനിക്ക് പിന്നെ തീരെ ബോധമില്ലാതെയായി പോയി. കാരണം എനിക്ക് ഉറക്കം വന്ന് വയ്യ, രാവിലെ എണീറ്റതാണല്ലോ. അങ്ങനെ നമ്മൾ നേരെ വർക്കിന് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച്. ഞാൻ രോഹിണിന്ന് ശകലം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബെറോട്ടയായിരുന്നു കഴിച്ചത് കേട്ടോ. ബെറോട്ട കഴിക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കിട്ടിയത് കഴിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ നിർബന്ധിച്ചു ചോറ് കഴിച്ചിട്ട് നമുക്ക് വർക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും പായസവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വല്ല കാര്യവും പറയണോ, ആഹാരം കഴിച്ചിട്ട് ചോറും കഴിച്ച് മധുരം കഴിക്കുമ്പോൾ ഞാൻ മത്തായി പോയി എന്ന് വേണം പറയാൻ. പിന്നെ നമ്മൾ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ബ്രൈഡ് ഒരു മിണ്ടാ പൂച്ചയാണ്. കാരണം വലുതായിട്ടൊന്നും സംസാരിക്കുന്ന ആളെ അല്ല. ആളുടെ മുഖത്ത് എപ്പോഴും ഒരു സ്മൈല് കാണും കേട്ടോ, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സ്മൈല് കാണും. അതല്ലാതെ ആളങ്ങനെ സംസാരിക്കുകയൊന്നുമില്ല. ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇയാൾ സംസാരിക്കുകയൊന്നും ഇല്ലേന്ന്. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഇടിച്ചു കയറി മിണ്ടുന്ന ടൈപ്പ് ടൈപ്പ് ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞു. കണ്ണൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നമ്മൾ കെട്ടി പിന്നെ പെട്ടിയും കിടക്കയും എടുത്ത് വണ്ടിയിൽ കയറ്റി ഇറങ്ങി കേട്ടോ. ഇനി നേരെ വീട്ടിലോട്ടാണ്. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും മോനോട്ട് എന്നെ കണ്ടപ്പോൾ ആദ്യമായിട്ട് കാണും പോലെ എന്തൊക്കെയോ കഥകൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ഇന്നത്തെ വിശേഷങ്ങളും ഇന്നലത്തെ വിശേഷങ്ങളും. രണ്ട് ദിവസം കൊണ്ട് എന്നെ നേരെ ചെവ്വേ കാണാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറച്ചിലൊക്കെ ആയിരുന്നു. മോനോട്ടം മാത്രമല്ല, കിട്ടുവും എൻ്റെ കൂടെ കിടന്ന് ഭയങ്കര കളിയും ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. കാരണം കുറേ നേരം കാണാതിരുന്ന് കാണുമ്പോഴത്തേക്കും കിട്ടുവിന് എന്നെ കാണുമ്പോൾ ഭയങ്കര പല്ലുകടിയാണ്, പല്ല് തരിപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉടുപ്പിലും ഈ പറയും പോലെ കാലിലൊക്കെ കിടന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കവ്വണതോ അങ്ങനെ എന്തോ ഒരു പേരുണ്ടല്ലോ, അതാണ് സംഗതി. ആളങ്ങനെ കടിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല കേട്ടോ. അങ്ങനെ ഇനിയിപ്പം നേരെ കുളിക്കാൻ പോകണം. കുളിച്ച് ഫ്രഷായി കിടന്നുറങ്ങണം എന്നാണ് ആഗ്രഹം. ഉറക്കം എന്തായാലും പകൽ നടക്കത്തില്ല, രാത്രിയമേ രാത്രിയേ ഉറക്കം നടക്കത്തുള്ളൂ. കാരണം മോനോട്ടെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. എനിക്ക് ഏതാണ്ട് ആറു മണിയൊക്കെ ആയപ്പോൾ നല്ല ക്ഷീണം വന്നു തുടങ്ങി, ഭയങ്കര ക്ഷീണം വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അഞ്ച് മണി ആയപ്പോഴാണ് ദാ ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. അമ്മ പറഞ്ഞ് തലയൊക്കെ നല്ല ചൊറിച്ചിലുണ്ട്, അപ്പോൾ ഈരും പേനും ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്, നീ ഒന്ന് നോക്കിത്തരാൻ പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ പണ്ട് നോക്കുമായിരുന്നു. ഇപ്പം പിന്നെ വർക്കിന് ജോലി ഇതൊക്കെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കും ഒരു കാര്യം നടക്കത്തില്ല. അപ്പോൾ എന്നെ കൈ കിട്ടിയ സമയത്ത് അമ്മ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ കുറേയൊക്കെ നോക്കി. പിന്നെ പിന്നെ എനിക്ക് മടിയാവും കേട്ടോ, കുറച്ച് നോക്കുമ്പോഴത്തേക്കും പിന്നെ അങ്ങ് മടിയാവും. അപ്പോൾ ഇന്നത്തേക്ക് ഇതൊക്കെ ഉള്ളൂ. എൻ്റെ രണ്ട് ദിവസത്തെ വ്ളോഗായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.